ഈ സ്വപ്നത്തിന്റെ കൂടെ നിന്ന ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും തുടർന്നുണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരുടെയും ഏറ്റവും നല്ല വേഷങ്ങളിലൊന്നായിട്ട് ഈ സിനിമയിലെ വേഷങ്ങൾ മാറട്ടെ. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസിൻ്റെ എല്ലാവരുടെയും എല്ലാം നല്ല ടോപ്പ് നോച്ച് ടെക്നീഷ്യൻസാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തത്. പക്ഷെ എങ്കിലും അവരുടെ കരിയറിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാവട്ടെ ഈ സിനിമ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ സിനിമ കുറേ കാലങ്ങളായിട്ട് ഈ സിനിമയെ പറ്റി സംസാരിക്കുന്നതാണ്. എൻ്റെ കഴിഞ്ഞ ഒരു നാല് അഞ്ച് സിനിമകളുടെ റിലീസിൻ്റെ സമയത്ത് എൻ്റെ അടുത്ത് ഇതിൻ്റെയും എമ്പുരാൻ്റെയും അപ്ഡേറ്റ്സ് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ സിനിമയെ നിങ്ങൾ ശ്രദ്ധിച്ചതിന് ഒരുപാട് നന്ദി. ഇത്രയും കാലം ഈ സിനിമ ഈ സിനിമ എടുക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു പ്രോസസ്സ് അല്ലായിരുന്നു. ഇതിനെ ആ ഒരു ചിന്തയിൽ നിന്ന് എഴുത്തിലേക്കും എഴുത്തിൽ നിന്ന് വിഷ്വലിലേക്കും എത്തിക്കുന്നതിൽ ആ ഇപ്പോൾ അതിൻ്റെ അവസാന മിനുക്കുപണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ ഒരു കൂട്ടമായിട്ട് നിന്ന് തരണം ചെയ്യാൻ പറ്റി. ആ തരണം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു സൗഹൃദം ഞങ്ങളുടെ എല്ലാവരുടെയും ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സിനിമയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതും കാണാം. ഇനി ഈ സിനിമ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങൾ തരികയാണ്. ഒരേ ഒരു അഭ്യർത്ഥന, കഴിയുമെങ്കിൽ ഈ സിനിമ ത്രീ ഡിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ ഓഫർ ചെയ്യുന്നത് എന്താണോ അതിനെ ഒരു പൂർണ്ണതയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുക അപ്പോഴായിരിക്കും. ഒരു അഞ്ചിഞ്ച് സ്ക്രീനിൽ കണ്ടാൽ ത്രീ ഡിയിൽ കാണുന്നതും അഞ്ചിഞ്ച് സ്ക്രീനിൽ മൊബൈലിൽ കാണുന്നതും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം ഈ സിനിമയുടെ ആസ്വാദനത്തിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും ഇത്രയ്ക്കൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി തുടർന്ന് ഈ സിനിമയുടെ അപ്ഡേറ്റ്സും ഈ സിനിമയുടെ ഇതുപോലെ ഇതിപ്പോൾ തുടക്കമാണ്, ആദ്യത്തെ ഇവന്റാണ് ഈ സിനിമയുടെ. നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന പോലെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് എല്ലാ ഇൻഡസ്ട്രിയിലെയും ഏറ്റവും നല്ല ആൾക്കാരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ട് തന്നിട്ടുണ്ട്. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന, സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ് മറ്റ് ഭാഷകളിലെ സിനിമകൾ ഇവിടെ നമ്മളൊരു മലയാളം സിനിമയോടൊപ്പം മലയാളം സിനിമ റിലീസ് ചെയ്യുന്ന അത്രയും പ്രാധാന്യത്തോടു കൂടി തന്നെ റിലീസ് ചെയ്യപ്പെടുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്. അതേപോലെ നമ്മുടെ മലയാളം സിനിമകളും, മലയാളം സിനിമയ്ക്ക് അതിനുള്ള അർഹതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മലയാളം സിനിമകളും മറ്റ് ഇൻഡസ്ട്രികളിൽ അവിടെ ശ്രദ്ധിക്കപ്പെടുന്ന പോലെ സംസാരിക്കപ്പെടുന്നുണ്ട് ഓൾറെഡി. പക്ഷേ ഇതിനേക്കാൾ സംസാരിക്കപ്പെടുന്ന രീതിയിൽ അവിടെ എത്തിക്കാനായിട്ട് നമുക്ക് നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഒരുക്കി തന്ന പ്രൊഡ്യൂസർക്ക് പ്രത്യേകം നന്ദി. ഇനി.